കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ആലത്തൂർ unit convention നടത്തി. കൺവെൻഷനിൽ വെച്ച് പുതിയ അംഗങ്ങൾക്ക് അംഗത്വ വിതരണവും നടത്തി.
കൺവെൻഷൻ ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് ആർ കുട്ടി അധ്യക്ഷനായി.
വളരെ പേരുകേട്ടവരായി പ്രഗത്ഭരായി മാറുമ്പോഴും സർവീസിൽ നിന്ന് പിരിഞ്ഞ് വന്ന് ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം കാണുന്ന സംഘടനയാണ് നമ്മുടെ സംഘടന. കാരണം ഇന്ന് ഈ സമൂഹത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരം ഒരു സുപ്രഭാതത്തിൽ വന്നതല്ല. ഇന്ന് നമ്മളെ അംഗീകരിക്കുന്നത് രണ്ട് മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇവർ പറഞ്ഞതുപോലുള്ള സന്നദ്ധ സേവനവും മനസ്സിന് നന്മയും ഒക്കെ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, സമൂഹത്തിന് വേണ്ടി സേവിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത് നമ്മുടെ അംഗീകാരം പോലെ തന്നെ നമുക്ക് ചെയ്യാൻ മനസ്സുണ്ടാവണമെങ്കിൽ സാമ്പത്തിക ശേഷി ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ആ സാമ്പത്തിക ശേഷി ഉണ്ടാക്കിയെടുക്കുന്നതിൽ കഴിഞ്ഞ 32 വർഷക്കാലം ഈ സംഘടന നടത്തിയിട്ടുള്ള പ്രവർത്തനം ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കെ ഗംഗാധരൻ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ചന്ദ്രൻ, V V Murugankutty, K Rajagopalan, K Unnikrishnan, P V Unnikrishnan, K K Mohanan എന്നിവർ പ്രസംഗിച്ചു.